മനു നമ്പൂതിരി, കൊല്ലം കൂട്ടിക്കട സ്വദേശി, ആ, മാ- മാളികപ്പുറം മേൽശാന്തിയായി കൊല്ലം ആ, കൂട്ടിക്കട സ്വദേശി മനു നമ്പൂതിരിയെ തെരഞ്ഞെടുത്തിരിക്കുന്നു. നമ്പൂതിരിക്കാണ് നറുക്ക് വീണിരിക്കുന്നത്. കൊല്ലം കൂട്ടിക്കട സ്വദേശിയാണ്. ആ, ആ, മയ്യനാട് ആ, ആ, മയ്യനാടാണ് സ്വദേശം. നമ്മൾ ആ, നേരത്തെ കണ്ടതാണ് ഈ കു- ഈ മേൽശാന്തി എന്ന മേൽശാന്തി എന്ന പേരിനൊപ്പം മനു നമ്പൂതിരി, കൊല്ലം കൂട്ടിക്കട സ്വദേശിയായ മനു നമ്പൂതിരിയുടെ പേരാണ് ആ, ലഭിച്ചിരിക്കുന്നത്. ആ, നേരത്തെ
മാളികപ്പുറം മേൽശാന്തിയായി ആ, കൊല്ലം കൂട്ടിക്കടയിലെ മനു നമ്പൂതിരി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു.
ശബരിമലയിൽ നടന്ന അതേ
ആ, മൈഥിലി വർമ്മയാണ് നറുക്കെടുത്തത്. ആ, പന്തളം കൊട്ടാരത്തിലെ ഇളമുറക്കാര ഇളമുറക്കാരിയായ മൈഥിലി വർമ്മ നറുക്കെടുപ്പ് നടത്തി. ഇപ്പോൾ ആ, മാളികപ്പുറം മേൽശാന്തിയായി കൊല്ലം കൂട്ടിക്കടയിലെ മനു നമ്പൂതിരിയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. മാളികപ്പുറം മേൽശാന്തിയെ മനു നമ്പൂതിരി തിരഞ്ഞെടുക്കപ്പെട്ടു. ശബരിമല സന്നിധാനത്ത് നടന്ന നറുക്കെടുപ്പിലാണ്. കൊല്ലം കൂട്ടിക്കട സ്വദേശിയാണ് അദ്ദേഹം, മനു നമ്പൂതിരി. അദ്ദേഹമാണ് ഇപ്പോൾ ആ, മാളികപ്പുറം മേൽശാന്തി.
എസ് കെ പതിമൂന്ന് പേരുകളായിരുന്നു മാളികപ്പുറം മേൽശാന്തിയായി പരിഗണിച്ചിരുന്നത്. ഈ പതിമൂന്ന് പേരുകൾ ആ, പല കുറി നറുക്കെടുത്തു. ഒടുവിൽ ഈ പത്താമത്തെ റൗണ്ടിലാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ ആ, മനു നമ്പൂതിരിക്ക് നറുക്ക് വീഴുന്നത്. ശ- ഈ പന്തളം തം- ആ, കൊട്ടാരത്തിലെ ഇളമുറക്കരിയായ മൈഥിലി കെ വർമ്മ ആ, യുടെ ആ, മൈഥിലി കെ വർമ്മയാണ് ഈ ഇത് ഇതിൽ ആ, ഈ തെരഞ്ഞെടു തെരഞ്ഞെടുത്തത്.